ഹൈറേഞ്ചിലെ ആദ്യകാല കുടിയേറ്റക്കാരനും കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യത്തെ ഭരണസമിതിയിലെ അവശേഷിക്കുന്ന ഏക മെമ്പറുമായിരുന്ന അന്തരിച്ച വള്ളക്കടവ് മണിയങ്ങാട്ട് പാപ്പച്ചന്റെ മൃതശരീരം കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ പൊതുദർശനത്തിന് വെച്ചു. നിരവധി ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം ശനിയാഴ്ച 11-ന് വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ നടക്കും.
പിതൃസഹോദരനായ മാത്യു മണിയങ്ങാടൻ എംപിക്കൊപ്പം ജവഹർലാൽ നെഹ്റു നിയമിച്ച മണിയങ്ങാടൻ കമ്മീഷന്റെ ഭാഗമായി ഇടുക്കി പദ്ധതിക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുത്തപ്പോൾ കുടിയിറക്കപ്പെട്ട എല്ലാ കർഷകർക്കും നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കുവാൻ കമ്മീഷനോടൊപ്പം പദ്ധതി പ്രദേശങ്ങളിൽ മുഴുവൻ സന്ദർശനം നടത്തുകയും കുടിയിറക്കപ്പെട്ട കർഷകർക്ക് പകരം സ്ഥലം വാങ്ങി നൽകുവാൻ സാധിച്ചതും മണിയങ്ങാട്ട് പാപ്പച്ചന്റെ ശ്രമഫലമായാണ്.
കേരള നിയമസഭ നിലവിലായിരുന്ന സാഹചര്യത്തിൽ പാർലമെന്റ് അംഗമായ മാത്യു മണിയങ്ങാടനെ കൺവീനറാക്കിക്കൊണ്ട് ഇടുക്കി പദ്ധതിയുടെ പേരിൽ കുടിയൊഴിക്കപ്പെടുന്ന ആളുകളുടെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിനെപ്പറ്റി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജവഹർലാൽ നെഹ്റുവിന്റെ മന്ത്രിസഭ മണിയങ്കാടൻ കമ്മിറ്റിയെ നിയോഗിക്കുകയുണ്ടായി. ആ കമ്മിറ്റി റിപ്പോർട്ട് നൽകിയതിനെ തുടർന്നാണ് നഷ്ടപരിഹാരം നൽകാനുള്ള വ്യവസ്ഥകൾ ഉണ്ടാക്കുന്ന ബില്ല് പാർലമെൻറ്റ് അംഗീകരിച്ചത്. ആ ബില്ല് രൂപീകരിക്കുന്നതിനും അതുപോലെ തന്നെ കർഷക പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നതിനും ശ്രീ മാത്യു മണിയങ്കാടിന് എല്ലാ പിന്തുണയും നൽകുന്നതിൽ പ്രിയപ്പെട്ട പാപ്പച്ചനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലയോര പ്രദേശത്തെ ജനങ്ങൾക്ക് അദ്ദേഹത്തോട് അതീവമായ കടപ്പാടും നന്ദിയും ഉണ്ടാകേണ്ടതാണ്.
ആരോഗ്യരംഗത്ത് വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്ന കട്ടപ്പനയിൽ ഗവൺമെന്റ് ആശുപത്രിക്ക് അദ്ദേഹത്തിന്റെ ശ്രമഫലമായി അനുമതി കിട്ടുകയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കൺവീനർ സ്ഥാനം വഹിക്കുകയും ചെയ്തു. ആരാധനാ സൗകര്യത്തിനു വേണ്ടി വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയത്തിനു വേണ്ടിയും വിദ്യാഭ്യാസത്തിനായി സെന്റ് ആന്റണീസ് LP UP സ്കൂളുകൾക്കും സ്ഥലം വിട്ടുകൊടുക്കുകയും ചെയ്തു. നരിയമ്പാറ മന്നം മെമ്മോറിയൽ സ്കൂളിൽ വളരെക്കാലം PTA പ്രസിഡന്റായിരിക്കുകയും സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങളിൽ കാര്യമായ സംഭാവനകൾ നൽകുകയും ചെയ്തു. കട്ടപ്പന ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യകാല ഭരണസമിതിയിൽ തുടർച്ചയായി 16 വർഷം അംഗമായിരുന്ന സമയത്ത് പഞ്ചായത്തിൽ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് മുൻകൈയെടുത്തു. ഇന്ന് കാണുന്ന കട്ടപ്പന നഗരസഭയുടെ അടിസ്ഥാനമിട്ടതിൽ പ്രധാന പങ്കാളിയാണ് മണിയങ്ങാട്ട് പാപ്പച്ചൻ. ശവസംസ്കാര ശുശ്രൂഷകൾ ശനിയാഴ്ച രാവിലെ 10:45-ന് വീട്ടിലാരംഭിച്ച വള്ളക്കടവ് സെന്റ് ആന്റണീസ് ദേവാലയ സെമിത്തേരിയിൽ നടക്കും.